നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. മയിൽപീലിയിൽ കഴിഞ്ഞ വാരത്തിലെ യക്ഷി സങ്കല്പത്തെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. ഇനി നമുക്ക് യക്ഷി ഉപാസനയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. യക്ഷി ഉപാസനയ്ക്ക് തയ്യാറെടുക്കുന്നൊരു സാധകൻ ആദ്യം ഈ പറയുന്ന രീതിയിൽ വടയക്ഷിയെ മനസ്സിൽ സങ്കല്പിച്ച് ധ്യാനിക്കണം എന്നാണ് പറയുക. അരുണചന്ദന വസ്ത്രവിഭൂഷിതാം സജലതോയത തുല്യതനൂരുഹം സ്മരകുരംഗദൃശം വടയക്ഷിണീം ക്രമുക നാഗലതാദളയുഖരാം എന്ന രീതിയിലാണ് ധ്യാന ശ്ലോകത്തിനെ പറഞ്ഞിരിക്കുന്നത്. ഈ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: രക്തചന്ദനവും ചുവന്ന വസ്ത്രവും ധരിച്ചവളും കാർമേഘ സദൃശമായിരിക്കുന്ന ദേഹപ്രഭയോടുകൂടിയവളും മാൻകണ്ണിയും അടയ്ക്കയും വെറ്റിലയും കയ്യിൽ ധരിച്ചവളുമായിരിക്കുന്ന വടയക്ഷിണിയെ സ്മരിച്ചാലും എന്നാണ് ഈ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. വടയക്ഷിണിയുടെ മൂലമന്ത്രം ഗുരുമുഖത്ത് നിന്നും ഏറ്റുവാങ്ങിയതിന് ശേഷം വേണം യക്ഷിയെ പൂജിക്കുവാനായിട്ട് യന്ത്രം തയ്യാർ ചെയ്യേണ്ടത്. യന്ത്രം എഴുതേണ്ട വിധം പറയുന്നത് ഇപ്രകാരമാണ്: സുവൃത്തകർണികാം മധ്യേ ദളാഷ്ടകസമന്വിതം ബാഹ്യേ ഭൂപുരസംയുക്തം യന്ത്രമസ്മിൻ സമർച്ചയേത് എന്നാണ്. നടുക്ക് വൃത്തത്തിൽ കർണികയും അതിനു ചുറ്റുമായിട്ട് അഷ്ടദളവും പുറത്ത് ഭൂപുരവുമായിരിക്കുന്ന യന്ത്രത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് പൂജിക്കണം എന്നാണ് പറയുക. മന്ത്രസിദ്ധിക്കായിട്ട് സാധകം ചെയ്യേണ്ടതായിരിക്കുന്ന പൂജാവിധികളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ലക്ഷദ്വയം ജപേൻ മന്ത്രം ബന്ധുഗസ്തൈർദശാംശത ഹുത്വാ പീഡേ യജേദ് ദേവീം പൂജാ യന്ത്രസമന്യുതേ എന്നാണ്. അതായത് യക്ഷിണി മന്ത്രം 2 ലക്ഷം ഒരു ജപിക്കുകയും ഉച്ചമലരിപ്പൂവ് കൊണ്ട് മന്ത്രം ജപിച്ച് 20,000 സംഖ്യ ഹോമിക്കുകയും ചെയ്തിട്ട് പൂജന യന്ത്രത്തോടുകൂടിയ മുൻപറഞ്ഞ പീഠത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് പൂജിക്കണം. ഏവമാരാധിതോ മന്ത്ര പ്രയോഗാദിക്ഷമോ ഭവേത് എന്നാണ്. ഈ പറഞ്ഞ പ്രകാരം, മേൽ പറഞ്ഞ പ്രകാരം സേവിച്ചാൽ പ്രയോഗങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും തരത്തിലുള്ളതായിരിക്കുന്നൊരു മന്ത്രസിദ്ധി ഈ സാധകന് കൈവരുന്നതാണ്. ഇനി പ്രയോഗങ്ങൾ എങ്ങനെയാണ് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. നിർമനുഷ്യേവനേകത്വാ ന്യഗ്രോധസ്ഥലേ ജപേത് പ്രതിഗസ്രം ഭക്തിനമ്ര സഹസ്രം നിയതേന്ദ്രിയ എന്നാണ്. അതായത് മനുഷ്യരില്ലാത്ത കാട്ടിൽ പേരാലിൻ്റെ ചുവട്ടിലിരുന്ന് പകൽ സമയത്ത് ഭക്തിയോടുകൂടി ദിവസം തോറും 1000 വീതം ജപിക്കണം എന്നാണ്. ഇങ്ങനെ സപ്തമേ ദിവസേ പ്രാപ്തേ കൃത്വാ ചന്ദനമണ്ഡലം തത്രാജ്യദിവം കൃത്വാസ്മിൻ പൂജയേത് വടയക്ഷിണീം എന്നാണ്. ഇങ്ങനെ 6 ദിവസം കഴിഞ്ഞാൽ 7-ാമത്തെ ദിവസം ചന്ദനമണ്ഡലം ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു നെയ്വിളക്ക് വെച്ചതിന് ശേഷം വടയക്ഷിയെ പൂജിക്കണം എന്നാണ് പറയുന്നത്. തദഗ്രേ പ്രജപേൻ മന്ത്ര മാനിഷീധം സമാഹിത ശൃണോതി നൂപുരാരവം മന്ത്രി ഗീതധ്വനിം തഥാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ അവിടെ ഇരുന്നു കൊണ്ട് പാതിരാവാകുന്നത് വരെ, രാത്രിയുടെ മധ്യമാകുന്നത് വരെ ജപിക്കണമെന്നാണ് പറയുക. ഇപ്പോൾ രാത്രിയുടെ നിശാമധ്യത്തിൽ, അതായത് പാതിരാ സമയമായി കഴിഞ്ഞാൽ യക്ഷിണിയുടെ കാൽച്ചിലമ്പിൻ്റെ ശബ്ദവും മന്ത്രധ്വനിയും കേട്ടു തുടങ്ങുമെന്നാണ് പറയുക. ശ്രുത്വൈവ പ്രജപേൻ മന്ത്രം വീതത്രാസശ്ചതാം സ്മരേത് തത പ്രത്യക്ഷതോ ദേവി മിക്ഷതേ സുരതാർത്ഥിനിം എന്നാണ്. ഈ ഒരു ചിലമ്പൊലിനാദം കേട്ടാലും ഭയം കൂടാതെ പേടി കൂടാതെ ജപിച്ചുകൊണ്ടിരുന്നു എന്ന് വെച്ചാൽ ദേവി വടയക്ഷിണി പ്രത്യക്ഷയായിട്ട് വരികയും സുരതത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. തത് കാമപൂരണാത് സാതു ദദാധിഷ്ഠാനി മന്ത്രിണി കിം ബഹുക്തേന സർവേഷ്ടപൂരിണി വടയക്ഷിണി എന്നാണ്. ആ സമയത്തിൽ ദേവിയുടെ ഇഷ്ടം അനുസരിച്ച് കഴിഞ്ഞാൽ ദേവി എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന അഭീഷ്ടങ്ങളെയും സാധിപ്പിച്ചു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് അഭീഷ്ടമാണോ സാധകൻ ദേവിയോട് ആവശ്യപ്പെടുന്നത് അത് യക്ഷിണി ദേവി ഉടൻ തന്നെ സാധ്യമാക്കി തരും എന്നാണ് പറയുക. പക്ഷേ ഈ പറഞ്ഞ ആ രീതിയിലുള്ളതായിരിക്കുന്ന പ്രയോഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ മനസ്സിനെ ബലമാക്കി കൊണ്ടുവേണം ഒരു സാധകൻ അനുഷ്ഠിക്കാൻ എന്നാണ് പറയുക. അല്ലാത്ത പക്ഷം ഈ പ്രകാരത്തിലുള്ളതായിരിക്കുന്ന കർമ്മങ്ങളും മറ്റുമെല്ലാം തന്നെ ചെയ്യുന്നത് ദോഷത്തിൽ കലാശിക്കും. ആ വ്യക്തിയുടെ മനസ്സിന് ബലമില്ല എങ്കിൽ ഒരു പക്ഷേ ഭ്രാന്തമായിട്ടുള്ള ഉന്മാദമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ കൊണ്ടു ചെന്നെത്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ പറഞ്ഞ പ്രകാരമുള്ളതായിരിക്കുന്ന പ്രയോഗങ്ങളെല്ലാം തന്നെ ഗുരുമുഖത്ത് നിന്നും മനസ്സിലാക്കിയതിന് ശേഷം വേണം പ്രയോഗങ്ങളിലേക്ക് കടക്കാൻ എന്നാണ് പ്രത്യേകമായി പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ളതായിരിക്കുന്ന മന്ത്രപ്രയോഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ പങ്കുവയ്ക്കുക എന്നുള്ളത് മാത്രമാണ് മയിൽപീലിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.